നിങ്ങൾ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് മറ്റൊരു ഭാര്യയെ പകരം സ്വീകരിക്കുവാൻ ഉദ്ദേശിക്കുന്ന പക്ഷം അവരിൽ ഒരുവൾക്ക് നിങ്ങൾ ഒരു കൂമ്പാരം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിലും അതിൽ നിന്ന് യാതൊന്നും തന്നെ നിങ്ങൾ തിരിച്ചു വാങ്ങരുത്. കള്ള ആരോപണം ചുമത്തിക്കൊണ്ടും പ്രത്യക്ഷമായ അധർമ്മം ചെയ്തുകൊണ്ടും നിങ്ങളത് മേടിക്കുകയോ. സൂറ നാലിൻ്റെ ഇരുപത്. അവരിൽ ഒരുവൾക്ക് എന്ന് വെച്ചാൽ ഒരേ സമയത്ത് നാല് ഭാര്യമാരെ മുസ്ലിമിന് അനുവദനീയമാണ്. പിന്നെ വേണമെങ്കിൽ ഈ നാല് ഭാര്യമാരെയും മൊഴിയൊല്ലി വേറെ നാല് ഭാര്യമാരെ കെട്ടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ നാല് ഭാര്യമാരെയും മൊഴിയൊല്ലി വേറെ നാല് ഭാര്യമാരെ കെട്ടാം. അതിപ്പോൾ എത്ര വേണമെങ്കിലും ആകാം. അതിങ്ങനെ ഷിഫ്റ്റ് അനുസരിച്ച് എന്നുള്ള നിലയിൽ എങ്ങനെ വേണമെങ്കിലും ആകാം, അതിനൊന്നും വിഷയമൊന്നുമില്ല. ഒരേ സമയത്ത് നാല് ഭാര്യമാർ മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ് നിയമം. അല്ലാതെ ജീവിതകാലം മുഴുവൻ നാല് ഭാര്യമാരിൽ ഒതുങ്ങണമെന്നൊന്നല്ല. കാരണം പല അമുസ്ലിങ്ങളും മുസ്ലിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയിലാണ് ഉള്ളത്. ആ മുസ്ലിങ്ങൾക്ക് ആകെ നാല് കല്യാണം കഴിക്കാനേ പാടുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമല്ല, എത്ര വേണമെങ്കിലും കെട്ടാം, പക്ഷെ ഒരേ സമയത്ത് നാല് ഭാര്യമാർ മാത്രമേ പറ്റുള്ളൂ. അപ്പം